കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri നഗരസഭ 2024-25 വാർഷിക പദ്ധതിക്ക് മുന്നോടിയായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ടൗൺ ഹാളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു.
MLA എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്കറിയാം, ഇവിടെ ഇന്നിപ്പോൾ പ്രതിപക്ഷ ബഹിഷ്കരണമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് കേരള അസംബ്ലിയിൽ എല്ലാ ദിവസവും ഞങ്ങൾ ചെയ്യുന്നതാണ്. ഒരു പ്രതിപക്ഷ MLA എന്നുള്ള നിലക്ക് മിക്കവാറും ദിവസങ്ങളിലൊക്കെ കേരള നിയമസഭയിൽ നിന്ന് ശ്രീ വി.ഡി. സതീശന്റെ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ, ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ബഹിഷ്കരിക്കും, പുറത്തു പോകും. എന്താ കാരണം? കാരണം പ്രതിപക്ഷങ്ങളോട് ജനങ്ങളോട് കാണിക്കുന്ന അവഗണന. അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം Manjeri നിയോജക മണ്ഡലത്തിലോട് കാണിക്കുന്ന അവഗണന. നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ എഴുന്നേറ്റിരുന്നാലപ്പോൾ Manjeri മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച്, ജനറൽ ആശുപത്രി നിലനിർത്തുന്നതിനെ സംബന്ധിച്ച് എല്ലാ സമയവും സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്തുള്ള MLA-മാർ പറയും, എനിക്കെങ്കിലും ഈ മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത് നിർത്തിക്കൂടെ?
Manjeri നഗരസഭ 14-ാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെട്ട 2024-25 വാർഷിക പദ്ധതിയുടെ മുന്നോടിയായാണ് വികസന സെമിനാർ നടത്തിയത്. Manjeri നഗരസഭയുടെ വികസന പദ്ധതികൾക്കായി തുക വിനിയോഗിച്ചുകൊണ്ടുള്ള കരട് പദ്ധതി രേഖയാണ് വികസന സെമിനാറിൽ അവതരിപ്പിച്ചത്. Manjeri നഗരസഭ ചെയർപേഴ്സൺ VM Subaida അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ VP Firoz, സ്ഥിരം സമിതി അധ്യക്ഷരായ NK Khairunnisa, Yashik Mecheri, Abdurahim P, C Sakeena, LC teacher, councillor Kaniyan Aboobacker, നഗരസഭാ secretary CH Simi, engineer P Satheesh Kumar, മുൻ നഗരസഭാ chairman Valanchira Muhammad Ali, KKB Muhammad Ali, Abdulla Pullancheri, senior clerk Ajmal Sharif, AP Majeed master തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വികസന പദ്ധതികൾ ചർച്ച ചെയ്തു. East Live, Manjeri.